Hello, welcome to YouTube channel @Ithal Nakshathra. നിങ്ങൾ പണ്ട് ഇത് കഴിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. ബദാമാണ്. നമ്മളിപ്പോൾ ബദാമൊക്കെ കുറച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി വേണ്ടത് മടാളം കൊണ്ട് വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ളിൽ ചെറിയൊരു ബദാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാനൊക്കെ ഇട്ടപ്പോൾ ഞങ്ങൾ മുറിച്ചതാണ്. അപ്പോൾ ഇത് നിങ്ങൾ പണ്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അത് പണ്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അത് ആരും ഇപ്പോൾ ശ്രമിക്കാറില്ല. ഞങ്ങൾക്കൊന്ന് ശ്രമിച്ച് നോക്കി കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ അല്ലിക്കുട്ടിക്ക് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ നോക്കുന്നതായിരിക്കും. ഇത് നല്ല ടേസ്റ്റാണ്. ചെറിയ ചെറിയ സാധനം നല്ല ടേസ്റ്റാണ് അത് മുറിച്ച് കഴിച്ച് കഴിക്കാൻ. അപ്പോൾ ശരി കൊണ്ട് ഞാനും കഴിച്ചു, മഞ്ജുവും കഴിച്ചിട്ടുണ്ടായിരുന്നു, അല്ലിക്കുട്ടിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഇതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഭാഗം മുറിക്കുമ്പോൾ അത് മറ്റേ ഭാഗത്തേക്ക് പോകും, ചെറിയ ഭാഗമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്, ടാറ്റാ.